ഉപ്പും മുളകും കുടുംബത്തിലെ ബാലുവിന്റെ മൂന്നാമത്തെ മകനാണ് കേശു. കേശുവിന്റെ യഥാർത്ഥ പേര് അൽസാബിത്ത് എന്നാണെങ്കിലും എല്ലാവരുടെയും കേശുക്കുട്ടനാണ് താരമിപ്പോൾ. അൽസാബിത്ത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ വീട് വിട്ടുപോയി. അതോടെ ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. വീട് ജപ്തിയാകുമെന്ന സ്ഥിതിയിലായി. ഭാഗ്യം പോലെയാണ് ആ സമയത്ത് കേശുവിന് മിനിസ്ക്രീനിൽ അവസരം കിട്ടുന്നത്. കേശുവിന്റെ അധ്വാനം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ടു പോകുന്നത്. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തി ലക്ഷങ്ങളുടെ കടം വീട്ടി ഒപ്പം ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ള കാറും സ്വന്തമാക്കി. ഇപ്പോഴിതാ അമ്മയോടൊപ്പം എത്തി കോളേജിൽ അഡ്മിഷൻ എടുത്ത് അൽസാബിത്ത്. അമ്മയ്ക്കൊപ്പവും അധ്യാപകർക്കൊപ്പവും നിൽക്കുന്ന സെൽഫി ചിത്രവും അൽസാബിത്ത് തന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈക്കം സെന്റ് സേവിയേഴ്സ് കോളേജിലാണ് കോളേജ് പഠനത്തിനായി തെരഞ്ഞെടുത്തത്. പൊളിറ്റിക്കൽ സയൻസിനൊപ്പം ജേർണലിസവും ഉള്ള കോഴ്സിനാണ് അൽസാബിത്ത് ചേർന്നിരിക്കുന്നത്. "First day in my college" എന്ന് പറഞ്ഞ് ഒരു ചിത്രവും അൽസാബിത്ത് പങ്കുവച്ചിട്ടുണ്ട്. ആശംസകളും പ്രാർത്ഥനകളുമായി കേശുക്കുട്ടനെ സ്നേഹിക്കുന്ന ആരാധകരും.